പൂവ്വക്കാട്ട് കുടുംബം പ്രൗഢമായൊരു പാരമ്പര്യത്തിന്റെ ചിറകിലേറിയൊരു കുടുംബമാണ്. മഹാനായ മമ്പുറം തങ്ങളുടെ മനോഹരമായ ആശീർവാദങ്ങളോടുകൂടെ പ്രവർത്തിച്ച മഹാനായ കുട്ടി ഹസൻ മുസ്ലിയാർ, തികഞ്ഞ പാണ്ഡിത്യമുള്ള പ്രതിഭാധനായ പണ്ഡിതൻ, കേരളത്തിലുടനീളം അറിവിന്റെ വിളക്കുമാടമായി ജ്വലിച്ചു പോയ മഹാൻ, മമ്പുറം തങ്ങളെ അക്ഷരം പ്രതി പകർത്തിയ മഹാൻ, അവിടുത്തെ മുരീദായിരുന്നു, മഹാപണ്ഡിതനായിരുന്നു. ദർസി പാരമ്പര്യത്തിലൂടെ വളർന്നു വരികയും വിജ്ഞാനീയങ്ങളെ ലോകത്തിന് പ്രസരണം ചെയ്യുകയും ചെയ്ത മഹാനായ മനുഷ്യൻ മമ്പുറം തങ്ങൾ അവരെ പറഞ്ഞയച്ചത് കോഡൂരിലേക്കാണ്. കോഡൂരിലെ പുളിയാട്ടുകുളം പൂവക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെയാണ് കുട്ടി ഹസൻ മുസ്ലിയാരുടെ പുത്രനായി മഹാനായ അബ്ദുള്ള കുട്ടി മുസ്ലിയാർ ജനിക്കുന്നത്. മഹാപണ്ഡിതൻ പിതാവിൽ നിന്ന് അറിവ് സ്വീകരിക്കുന്നു. അറിവിന്റെ ആഴങ്ങൾ കണ്ട പിതാവിൽ നിന്ന് അറിവിന്റെ അക്ഷരമുത്തുകൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനായ അബ്ദുള്ള കുട്ടി മുസ്ലിയാർ അറിവിന്റെ ദാഹം തീരാതെ അറിവന്വേഷിച്ചുള്ള ചരിത്ര ജൈത്ര യാത്ര ഈ പ്രൗഢമായ പാരമ്പര്യത്തിന്റെ ചിറകിലേറി ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കുടുംബ പാരമ്പര്യത്തിന്റെ ഇന്നലകളുടെ സുഗന്ധമുള്ള ഓർമ്മകളിലേക്ക് ഒരു നിമിഷം നമുക്ക് തിരിച്ചു പോവണം. മഹാനായ മമ്പുറം തങ്ങളുടെ എല്ലാ വ്യക്തി ഗുണങ്ങളെയും ആവാഹിച്ചെടുത്ത കുട്ടി ഹസൻ മുസ്ലിയാർ, അവരിൽ നിന്ന് അവരെ അതേപോലെ പകർത്തിയ പ്രിയപ്പെട്ട മോൻ അബ്ദുള്ള കുട്ടി മുസ്ലിയാർ, കോഡൂരിലെ പുളിയാട്ടുകുളത്തെ പൂവക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച അബ്ദുള്ള കുട്ടി മുസ്ലിയാർ, അറിവ് ജീവിത സബരിയായി കൊണ്ട് നടന്ന മഹാൻ, അറിവന്വേഷിച്ച് പ്രിയപ്പെട്ട പിതാവിൽ നിന്ന് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നുകർന്നു. ഉറക്കം കൊണ്ട് സുറുമയണിയാത്ത കണ്ണുകളുമായി ഫുൾ ടൈം ദീനിന് വേണ്ടി ചെലവഴിച്ചു. അറിവേറെ പഠിച്ചു, പഠിച്ചറിവ് പകർത്താൻ ശ്രമിച്ചു. അറിവ് തേടിയുള്ള യാത്രയിൽ വിവാഹം പോലും 40 വയസ്സിനപ്പുറത്തേക്ക് മാറ്റിവെച്ച ഒരു മഹാൻ, ജ്ഞാനാന്വേഷണ വഴിയിൽ പരിശുദ്ധ റസൂലിനെ പകർത്തിയ പ്രൗഢമായൊരു പാരമ്പര്യത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച മഹാനായ അബ്ദുള്ള കുട്ടി മുസ്ലിയാരുടെ പാരമ്പര്യത്തിൽ പിറന്നു വീണു എന്നത് തന്നെയാണ് ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. മഹാനെ പഠിക്കാൻ കുറച്ച് സമയം ചിലവഴിച്ചപ്പോഴേക്ക് അവിടുന്ന് സഞ്ചരിച്ച വഴികൾ, അറിവന്വേഷിച്ചുള്ള യാത്രകൾ, വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്ക് അവിടുത്തെ പ്രയാണം, 40 വർഷത്തെ നിരന്തര പഠനം, അതിനുശേഷം നിരന്തരമായി ദർസ് നടത്തുന്ന സംവിധാനം, കുറ്റിപ്പുറം പ്രദേശത്ത് വർഷങ്ങളോളം ദർസ് നടത്തിയ പ്രൗഢമായ ഒരു പാരമ്പര്യം, നാട്ടിലെ നന്മയുടെ പ്രതീകം, സുഹൃതത്തിന്റെ വിളക്കുമാടം, കേരളക്കരക്ക് തന്നെ വെളിച്ചം സ്വീകരിക്കാവുന്ന ഒരു ലൈറ്റ് ഹൗസായി ജ്വലിച്ചു. എങ്ങനെ ഇവർക്ക് പ്രിയപ്പെട്ടവരെ ഇതിന് കഴിഞ്ഞു? ഒരു മഹാൻ തന്റെ ജീവിതം മുഴുവൻ അറിവന്വേഷണത്തിന് വേണ്ടി ചെലവഴിക്കുന്നു, അറിവ് നേടുന്നു, അത് സമൂഹത്തിന് പകർത്തുന്നു, പൊന്നുപ്പയെ മാതൃകയാക്കുന്നു. ഈ പൊന്നുപ്പ മമ്പുറം തങ്ങളെ മാതൃകയാക്കുന്നു. മമ്പുറം തങ്ങളുടെ പൈതൃകം അഹ്ലുബൈത്തിന്റെ പൈതൃകമാണ്. അത് മദീനയുടെ സുഗന്ധം വഴിയുന്ന മണലാരുണ്യത്തിൽ പരിശുദ്ധ റസൂൽ കൊളുത്തിവെച്ച ദീപപ്രകാശമാണ്. മസ്ജിദുൻ നബവിയിൽ പരിശുദ്ധ റസൂൽ കൊളുത്തിയ വിളക്കുമാടമാണ് ഈ കുടുംബത്തിന്റെ തന്നെ പ്രൗഢമായ പാരമ്പര്യം. അതുകൊണ്ട് പിഴക്കാതെ നടക്കാൻ നമുക്ക് കഴിയണം. അറിവുകളെ അപ്ഡേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. ഇവിടെ സംഗമിച്ച പ്രിയപ്പെട്ടവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, പഠിക്കുന്ന മക്കളുടെ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അറിവിന്റെ യാത്രകൾക്ക് അവസാനമില്ല. ഈ കുടുംബത്തിന്റെ പാരമ്പര്യം തന്നെ അറിവന്വേഷിച്ചുള്ള യാത്രയാണ്. ഇത് അഷ്റഫുൽ ഖൽഖിന്റെ പാരമ്പര്യമാണ്. എല്ലാ പ്രദേശത്തേക്കും മുത്തു റസൂൽ ഈ ഇസ്ലാമിന്റെ വെളിച്ചം കൊണ്ട് കടന്നുപോയി. പരിശുദ്ധ റസൂലിന്റെ നക്ഷത്രതുല്യരായ സ്വഹാബ കടൽ കടന്നു പോയില്ലേ പ്രിയമുള്ളവരെ? ഈ വെളിച്ചം നൽകാൻ സ്പെയിനിൽ കൊണ്ടുപോയി വെളിച്ചം കൊളുത്തിയില്ലേ? ലോകത്തിന്റെ അഷ്ടദിക്കിലും ഈ ഇസ്ലാമിന്റെ വെളിച്ചം എത്തിയില്ലേ? സപ്തവൻകരകളിലും ഈ വെളിച്ചം കൊണ്ടുപോയില്ലേ? അതേ പാരമ്പര്യത്തിൽ അറിവ് പഠിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി നമ്മുടെ പൊന്നുപ്പ കുട്ടി ഹസൻ മുസ്ലിയാർ ശ്രമിച്ചില്ലേ? മഹാനായ അബ്ദുള്ള കുട്ടി മുസ്ലിയാർ 90 വർഷത്തെ തന്റെ ജീവിതം സമർപ്പിച്ചത് ഉമ്മത്തിനല്ലേ, ഈ സമൂഹത്തിന് വേണ്ടിയല്ലേ സമർപ്പിച്ചത്? 1963 ജൂൺ 29-ന് അവസാന ശ്വാസവും ദീനിനു വേണ്ടി സമർപ്പിച്ച് മഹാൻ കണ്ണടക്കുമ്പോ നമുക്ക് നൽകിയ മാതൃക ചെറുതല്ലല്ലോ. ഹിജ്റ 1383 സഫർ മാസം 6-ന് മഹാൻ ലോകത്തോട് വിട പറഞ്ഞു. ഒരു വിളക്കാണ് അണഞ്ഞു പോയത്. പൂവ്വക്കാട്ട് തറവാട്ടുകാർക്ക് ഖിയാമത്ത് നാൾ വരെ സ്വീകരിക്കാവുന്ന വെളിച്ചം ബാക്കി വെച്ച് കടന്നുപോയി മഹാൻ. ഇന്നും ഈ പരിസര പ്രദേശത്തെ പള്ളിയിൽ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഇതൊരു ഊർജമാണ്, ഇതൊരു ആർജവമാണ്, ഇത് ഈ കുടുംബത്തിന് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ്. വന്ന വഴികളിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ്. ഇതെന്റെ കുടുംബത്തിന്റെ പ്രൗഢമായ പാരമ്പര്യമാണ്. എന്റെ കുടുംബത്തിന്റെ പാരമ്പര്യം അത് അറിവാണ്, അത് വിജ്ഞാനമാണ്, അത് സ്നേഹമാണ്.